അതുപോലെ തന്നെ നാം പറഞ്ഞ പോലെ അദ്ദേഹം ജീവിച്ച കാലഘട്ടം രാഷ്ട്രീയപരമായ പല സംഘടനകളുടെയും കാലഘട്ടമായിരുന്നു. നാം നേരത്തെ പറഞ്ഞ താർത്താരികൾ, അതുപോലെ തന്നെ ഒരു വശത്ത് നിന്ന് ഈ ക്രിസ്ത്യാനികളായ ആളുകൾ മുസ്ലിം ഭരണകൂടത്തിനെതിരെ നടത്തുന്ന ഉപജാപങ്ങൾ, അങ്ങനെ തുടങ്ങി പല പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് അന്നത്തെ കാലത്ത് സമൂഹത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത, ഇത്രയേറെ അറിവിന്റെ വിഷയത്തിൽ, ഗ്രന്ഥരചനയുടെ വിഷയത്തിൽ, ക്ലാസുകൾ, വലിയ വലിയ പണ്ഡിതന്മാരുടെ അധ്യാപകൻ എന്ന നിലയിലൊക്കെ അദ്ദേഹം ശോഭിക്കുമ്പോൾ അതേസമയം തന്നെ അന്ന് ഇസ്ലാമിക ജിഹാദിനുള്ള അവസരമുണ്ടായപ്പോൾ അതിൻ്റെ ഏറ്റവും മുൻപന്തിയിൽ നിന്ന മനുഷ്യനായിരുന്നു ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി. താർത്താരികളുടെ രാജാവായിരുന്ന ഗാസാൻ രാജാവിനോട് നേരിട്ട് പോയി ഈ ഡമസ്കസ് ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ വരുന്ന ഗാസാൻ രാജാവിനോട് അങ്ങോട്ട് പോയി ഡമസ്കസിലെ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ കൂട്ടി അങ്ങോട്ട് ചെന്ന് ഹിജറ 699 അങ്ങോട്ട് ചെന്ന് അദ്ദേഹത്തോട് വളരെ കണിശമായ ഭാഷയിൽ സംസാരിക്കുന്നതും മുസ്ലിങ്ങളെ ആക്രമിക്കുന്നത് നിങ്ങളും മുസ്ലിങ്ങളാണല്ലോ, താർത്താരികൾ അന്ന് കുറേയേറെ ഏകദേശം മുസ്ലിങ്ങളായി മാറിയിരുന്നു. ഇസ്ലാമിക ലോകത്ത് ഇസ്ലാമിനെ നശിപ്പിക്കാൻ വന്ന താർത്താരികളുടെ അന്ത്യം പിന്നീട് ഉണ്ടാകുന്നത് അവരിൽ അധിക പേരും മുസ്ലിം ഇസ്ലാമിലേക്ക് ചേക്കേറുക എന്നൊരു അന്ത്യം കൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തോട് അവർ സംസാരിക്കുകയും ഈ രാജാവിന് തന്നെ ഹിജറ 699 എന്ന് പറയുമ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി 40-ൽ താഴെ വയസ്സുള്ള ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ തലമുതിർന്ന ഡമസ്കസിലെ വലിയ ആളുകളെയും കൂട്ടിക്കൊണ്ട് അദ്ദേഹം അവിടെ ചെല്ലുന്നതും ഈ താർത്താരിക രാജാവിന് അദ്ദേഹത്തെ ബഹുമാനിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല എന്നാണ്. വളരെ കൂർത്തുമൂർത്ത വാചകങ്ങൾ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി പറഞ്ഞപ്പോൾ പോലും അതിനെതിരെ ഒന്ന് സംസാരിക്കാൻ അദ്ദേഹത്തിന്റെ ഒരു ഗാംഭീര്യവും അദ്ദേഹത്തിന്റെ സംസാര ശൈലിയും അദ്ദേഹത്തിന് അതിൻ്റെ ഒരു ബഹുമാനവും കാരണം ആ രാജാവിന് സംസാരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ സ്വാധീനം കൊണ്ടാണ് വലിയൊരളവോളം അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെയും ആ ചർച്ചയുടെയും സ്വാധീനം കൊണ്ടാണ് അന്ന് ഡമസ്കസ് ആക്രമിക്കാതെ ഈ താർത്താരികൾ തിരിച്ചു പോകുന്നത്. അത് ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഒരു സംഭവമായിരുന്നു. കാരണം അതിനു മാത്രമുള്ള അന്നത്തെ നാട്ടിൽ അന്നത് ഡമസ്കസ് അടക്കമുള്ള ഷാം അടക്കമുള്ള പ്രദേശങ്ങൾ ഭരിച്ചിരുന്നത് മിസറിൽ നിന്നാണ്. കെയ്റോയിലാണ് അന്നത്തെ സുൽത്താൻ ഉണ്ടാവുക. അപ്പോൾ അന്നത്തെ സുൽത്താനിന്റെ സഹായം ഇങ്ങ് ഡമസ്കസിൽ എത്തണമെങ്കിൽ പോലും മാസങ്ങൾ വേണ്ടി വരും. അത് മാത്രമല്ല, താർത്താരികളുടെ മുമ്പിൽ പലപ്പോഴും അന്നത്തെ സുൽത്താൻ ഒരു പേടി തോന്നിയിട്ടുണ്ട്. താർത്താരികളോട് എതിരിട്ടാൽ ഒരു പക്ഷേ നമുക്ക് പരാജയമായിരിക്കും ഫലം എന്നൊരു ചിന്ത അന്നത്തെ സുൽത്താനെ പോലും പിടികൂടിയപ്പോൾ കെയ്റോയിലേക്ക് ചെന്ന് ആ സുൽത്താനോട് പോലും ചർച്ച നടത്തിയ ആളാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ. ഡമസ്കസിന്റെ കൂറ്റൻ മതിലുകൾക്ക് അടുത്തുകൂടി രാത്രി സമയങ്ങളിൽ നടന്ന് ആളുകൾക്ക് ജിഹാദിനുള്ള ആവേശം പകർന്നു കൊടുക്കുമായിരുന്നു ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന്. താർത്താരികൾക്കെതിരെ പോരാടേണ്ടതിന്റെ ആവശ്യകത, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിനു വേണ്ടി ചെലവഴിക്കേണ്ട സമ്പത്തിന്റെ അതിന്റെ പ്രാധാന്യവും അതിന്റെ മഹത്വവും ഇതൊക്കെയും അദ്ദേഹം പറഞ്ഞു കൊടുക്കുമായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. തൊട്ടടുത്ത വർഷം പിന്നെയും ഹിജ്റ 700-ൽ താർത്താരികൾ വീണ്ടും വന്നു. അന്ന് ആളുകളിൽ പലരും, ഡമസ്കസിലെ പ്രധാനപ്പെട്ട ആളുകളും പ്രഭുക്കന്മാരും ഒക്കെ ഡമസ്കസ് നഗരം വിട്ട് കയ്യിൽ കിട്ടിയതും എടുത്ത് ഈജിപ്തിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്കോ രക്ഷപ്പെടാൻ തുടങ്ങിയപ്പോൾ അതിൽ പല ആളുകളും അങ്ങനെ നാട് വിട്ടു പോയപ്പോൾ ആ നാട്ടിൽ തന്നെ നിന്നുകൊണ്ട് ജാമ്യ ഉൽ ഉമവിയിൽ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് ജിഹാദിനെ കുറിച്ചും പ്രതിരോധിക്കേണ്ട ആവശ്യത്തിനെക്കുറിച്ചും ധീരമായി തിരിച്ചു പോരാടേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പറഞ്ഞു കൊടുത്തയാളായിരുന്നു ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ. അത് പല ആളുകളിലും ഉണ്ടാക്കിയ മാറ്റം ചെറുതല്ല. രാജാക്കന്മാരെ പോലും, കാരണം അവർ പോലും പേടിക്കുന്ന സൈന്യങ്ങളിൽ നിന്ന് ഇബ്നു തൈമിയ്യ എന്ന മനുഷ്യന്റെ ആ ധൈര്യവും അദ്ദേഹം തന്നെ വാളെടുത്ത് ഇറങ്ങി പുറപ്പെടാനുള്ള, സൈന്യത്തിന്റെ മുൻനിരയിൽ നിൽക്കാനുള്ള, ശത്രുപക്ഷത്തിന്റെ രാജാവിന്റെ ടെന്റിലേക്ക് കയറി ചെന്ന് നേർക്ക് നേരെ നോക്കി കൂർത്തുമൂർത്ത സംസാരങ്ങൾ നടത്താനുള്ള അദ്ദേഹത്തിന്റെ ധൈര്യം, അത് ഈ സംഭവങ്ങൾ കഴിഞ്ഞപ്പോൾ, ഈ ഒരു സംഘടന ഭീതി നിറഞ്ഞ അന്തരീക്ഷം കഴിഞ്ഞപ്പോൾ ആ രാജാക്കന്മാരിലും അതുപോലെ തന്നെ ആ നാട്ടിലെ ആളുകൾക്കിടയിലുമൊക്കെ വലിയ പരിവർത്തനങ്ങൾ ഉണ്ടാക്കി. അദ്ദേഹത്തെക്കുറിച്ചുള്ള ചിത്രം തന്നെ ആളുകളുടെ മനസ്സിൽ മാറി മറിഞ്ഞു. നാം നേരത്തെ പറഞ്ഞതുപോലെ ഈ ആളുകൾ ഇങ്ങനെ പേടിച്ച് ഡമാസ്കസ് നഗരം എപ്പോഴാണ് ഇവർ ശത്രുക്കൾ ആക്രമിക്കാന്നറിയില്ല. അപ്പൊ ഡമാസ്കസിന്റെ മതിലുകൾക്കടുത്ത് രാത്രി കാലങ്ങളിൽ ആളുകളൊക്കെ രാത്രി അവിടെ പോയി താമസിക്കും. ഒരുപാട് ആളുകൾ എന്തെങ്കിലും സംഭവിച്ചാലോ, ഇനി അതല്ല എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഇവിടുന്ന് പെട്ടെന്ന് രക്ഷപ്പെടാമല്ലോ എന്ന് കരുതി അവിടെ അടുത്ത് പോയി രാത്രി കാലങ്ങളിൽ അവർക്ക് സമാധാനത്തോട് ജീവിക്കാനും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനും അള്ളാഹു ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല എന്ന് പറയാനും അതിനുവേണ്ട ഭൗതികമായ ജിഹാദിനുള്ള എല്ലാവിധ സാധന സാമഗ്രികളും നമ്മൾ ഒരുക്കാനും അതിനുവേണ്ടി ചെലവഴിക്കാനും ഒക്കെ അദ്ദേഹം രാത്രികാലങ്ങളിൽ അവിടെ ചെന്ന് റോന്തു ചുറ്റി ആ കൂറ്റൻ മതിലുകൾക്കടുത്ത് നിന്ന് പറയാറുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഘട്ടത്തിൽ അവിടെ അന്നത്തെ സുൽത്താൻ താർത്താരികളുമായി യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞാലോ അല്ലെങ്കിൽ യുദ്ധം വേണ്ട, അങ്ങോട്ട് സൈന്യത്തെ അയക്കണ്ട എന്ന് തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് മിസ്രിലേക്ക് യാത്ര ചെയ്തു പോയി. അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് വളരെ രൂക്ഷമായ ഭാഷയിൽ മുസ്ലിങ്ങളുടെ ഉത്തരവാദിത്തം അള്ളാഹു ഏൽപ്പിച്ച നിങ്ങൾ ഇതിൽ നിന്ന് പിന്തിരിയുകയാണെങ്കിലുള്ള ഭവിഷ്യത്തുകളെ കുറിച്ച് ഓർമ്മപ്പെടുത്തുകയും ഇനി അഥവാ നിങ്ങളെങ്ങാനും നമ്മളെ ദമസ്കസുകാരെ അല്ലെങ്കിൽ ഷാമുകാരെ ഉപേക്ഷിക്കാനാണ് തീരുമാനമെങ്കിൽ ഞങ്ങൾ ഷാമുകാർ നിങ്ങളല്ലാത്ത മറ്റൊരു ഭരണാധികാരിയെ തെരഞ്ഞെടുത്ത് ഈ ജിഹാദിനായി പോരാടും എന്ന് വരെ തുറന്നു പറയാൻ അദ്ദേഹത്തിനൊരു ധൈര്യമുണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. ഹിജ്റ 702 ഈ സംഭവങ്ങൾ ഉണ്ടായത്. അതുപോലെ തന്നെ ഹിജ്റ 702 ഷഖ്ഹബ് എന്നു പേരുള്ള പോരാട്ടം, അതിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പ്രദർശിപ്പിച്ച ധീരതയും അദ്ദേഹം തന്നെ വാളെടുത്ത് ഇറങ്ങാനുണ്ടായ സാഹചര്യവും ഒക്കെ ചരിത്രത്തിൽ സുപ്രസിദ്ധമാണ്. ആളുകൾക്ക് ധീരത പകർന്നു കൊടുക്കുന്നതിലും ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിലും അദ്ദേഹത്തെ പോലൊരാളെ അന്ന് കണ്ടിട്ടില്ല. ഖലീഫയുടെ അടുത്ത് അദ്ദേഹം പോകും, അമീർമാരുടെ അടുത്ത് പോകും, ഈ മുസ്ലിങ്ങളെ സംരക്ഷിക്കേണ്ടത് ബാധ്യത അവരെ ബോധ്യപ്പെടുത്തും. സാധാരണ മുസ്ലിങ്ങളുടെ അടുത്തും അദ്ദേഹം പോകും, അവർക്ക് സമാധാനം നൽകും. അങ്ങനെ എല്ലാവരുടെ ഇടയിൽ സമൂഹത്തിൽ ഏത് തട്ടിൽ ജീവിക്കുന്ന ആളുകൾക്കും അഹ്മദ് ബിനു അബ്ദുൽ ഹലീം ഇബ്നു തൈമിയയെ അറിയാനും അദ്ദേഹം ആരാണ് എന്ന് അറിവിന്റെ വിഷയത്തിൽ പേന ഉന്തുന്ന കൈകൊണ്ട് അതേ കൈകൊണ്ട് വാള് പിടിക്കാനും കുന്തമറിയാനും മടിയില്ലാത്ത മനുഷ്യനാണ് ഇബ്നു തൈമിയ എന്ന് അന്നത്തെ ആളുകൾക്ക് ബോധ്യപ്പെട്ടു എന്നതാണ്. അതുപോലെ തന്നെ ഇതൊക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ രാഷ്ട്രീയമായിട്ടുള്ള അന്നത്തെ ഒരു സ്ഥിതി അങ്ങനെയായിരുന്നു, അന്ന് അതിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഇനി അദ്ദേഹത്തിന്റെ ഒരു വൈജ്ഞാനികമായ നിലവാരത്തെക്കുറിച്ച് നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചു, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ പറയുന്ന നിരവധി സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതൊന്ന് ഇമാം ദഹബി റഹ്മത്തുള്ളാഹി ദഹബി അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നാം നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് മുമ്പിലിരുന്നാൽ പിന്നെ അദ്ദേഹമല്ലാതെ ആ വിഷയത്തിൽ എക്സ്പെർട്ടായ വേറൊരാളില്ല എന്ന് അദ്ദേഹത്തെക്കുറിച്ച് തോന്നുമായി. അത് അദ്ദേഹത്തിന്റെ ഒരുപാട് ശിഷ്യന്മാർ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ ഒന്നാണ്. അത് മാത്രമല്ല, അദ്ദേഹം ഇജ്തിഹാദിന്റെ അർഹതയുള്ള ഒരു മുജ്തഹിദായിരുന്നു എന്ന് ഇന്ന് പോലും അദ്ദേഹത്തിന്റെ ശത്രുക്കളായി പറയുന്ന, അദ്ദേഹത്തെ പല രൂപത്തിലും പരിഹസിക്കുന്ന, രൂക്ഷമല്ലെങ്കിലും പല രൂപത്തിലും അദ്ദേഹത്തെ എതിർക്കുന്ന ആളുകൾ പോലും, അവരിൽ തന്നെയുള്ള ഒരുപാട് ആളുകൾ പോലും അംഗീകരിക്കുന്ന ഒന്നാണ് ഇബ്നു തൈമിയ്യ ഒരു മുജ്തഹിദാണ്. അദ്ദേഹം ഒരു മുജ്തഹിദാണ്. അദ്ദേഹം ഒരു സ്വന്തമായി വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ഇസ്ലാമിക കർമ്മശാസ്ത്രങ്ങളിൽ സ്വന്തമായി ഗവേഷണം നടത്തി സ്വന്തമായ അഭിപ്രായം പറയാൻ ശേഷിയുള്ള, അതിനു മാത്രം അറിവും കഴിവുമുള്ള മനുഷ്യനാണ് ഇബ്നു തൈമിയ്യ എന്ന് ശത്രുക്കൾ പോലും പലപ്പോഴും സമ്മതിച്ചിട്ടുണ്ട്. ആദ്യകാലത്ത് ഹംബലി മദ്ഹബായിരുന്നു. അദ്ദേഹത്തിന്റെ ഉപ്പയും അദ്ദേഹത്തിന്റെ നാടുമൊക്കെ ഹംബലി ആയിരുന്നു നമ്മൾ സൂചിപ്പിച്ചു. എങ്കിലും അദ്ദേഹം അവസാന കാലത്തായപ്പോഴേക്കും ഒരു മദ്ഹബിനെയും അദ്ദേഹം പിൻപറ്റാതെ അദ്ദേഹം സ്വന്തം നിലക്ക് അദ്ദേഹത്തിന്റെ പഠന ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഇജ്തിഹാദിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കൂടുതൽ സംസാരിക്കാറുണ്ടായിരുന്നത് എന്ന് ഇമാം ദഹബി അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് കാണാൻ കഴിയും. ഒരുപാട് വർഷങ്ങൾ അദ്ദേഹത്തിന് കൂടെ ജീവിച്ച പഠിച്ച ആളാണ് ഇമാം ദഹബി. അദ്ദേഹം പറയും, വഖിയ ഇദ്ദത സിനീൻ ലാ യുഫ്തി ബിമദ്ഹബിൻ മുഅയ്യൻ. അവസാന കാലത്ത് ഒരുപാട് വർഷങ്ങളോളം അവസാന വർഷങ്ങളിൽ അദ്ദേഹം ഒരു പ്രത്യേക മദ്ഹബ് അനുസരിച്ചായിരുന്നില്ല അദ്ദേഹം ഫത്വ കൊടുത്തിരുന്നത്. ബൽ ബിമാ ഖാമ ദലീലു അലൈഹി എന്താണോ അദ്ദേഹത്തിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനടുത്ത് ബോധ്യപ്പെട്ടത്, അദ്ദേഹത്തിന്റെ ഇജ്തിഹാദിൽ അദ്ദേഹത്തിന്റെ ഗവേഷണത്തിൽ എന്താണോ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത് അതനുസരിച്ചായിരുന്നു അദ്ദേഹം ഫത്വ കൊടുക്കാറുണ്ടായിരുന്നത്. ഇബ്നു ദഖീഖ് അൽ ഈദ് അദ്ദേഹം വളരെ വളരെ പ്രസിദ്ധനായ പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്ന കാണാൻ കഴിയും, ഞാൻ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അടുത്ത് പോയി അദ്ദേഹത്തിൽ ഞാൻ പഠിച്ചു. റഅയ്തു റജുലൻ കുല്ലൽ ഉലൂമി ബൈന യദൈ ബൈന ഐനൈ. ഈ ലോകത്ത്, ഭൂമി ലോകത്ത് എന്തൊക്കെ അറിവുകളുണ്ടോ അതൊക്കെയും യഥേഷ്ടം എടുത്തുപയോഗിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനായിട്ടാണ് അദ്ദേഹത്തെ ഞാൻ കണ്ടത്. എല്ലാം അദ്ദേഹത്തിന്റെ കൺമുമ്പിലുണ്ട്. ഏത് വിഷയം എടുത്താലും അദ്ദേഹം പറയുന്നു, യഅഖുദു മാ യുരീദ് വയദഉ മാ യുരീദ്. ഒരു സദസ്സിലിരുന്നാൽ ഏത് വിഷയത്തെക്കുറിച്ചും അദ്ദേഹത്തോട് ചോദിക്കാം, പറയാം, അദ്ദേഹത്തിന് എന്തു ക്ലാസ് എടുക്കാം. ഒന്നും അദ്ദേഹത്തിന്റെ റെഫറൻസുകളുടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളുടെ ആവശ്യമില്ല. സാധാരണഗതിയിൽ പണ്ഡിതന്മാരുടെ അടുത്ത് ശിഷ്യന്മാർ വായിച്ചു കൊടുക്കുകയും പിന്നെ അതിന്റെ വിശദീകരണം നൽകുകയുമാണ് ചെയ്തിരുന്നത്. അദ്ദേഹത്തിന് വായിച്ചു കൊടുക്കാൻ ശിഷ്യന്മാരുടെ ആവശ്യമില്ല. അദ്ദേഹം സ്വന്തമായി തന്നെ ഏതൊരു അറിവും പറയാനും അതിൽ കൃത്യമായ സങ്കീർണമായ അതിന്റെ നിയമങ്ങൾ പോലും കുരുക്കഴിക്കാനും ശേഷിയുള്ള മനുഷ്യനായി. യഅഖുദു മാ യുരീദ് വയദഉ മാ യുരീദ്. അത് എല്ലാം അദ്ദേഹത്തിന് കൺമുമ്പിലുള്ളതുപോലെ ആവശ്യമുള്ളപ്പോൾ അതെടുക്കും, ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും, ആ ആവശ്യമില്ലാത്തത് മാറ്റിവെക്കും. എല്ലാം ഒരു വലിയ ലൈബ്രറി അദ്ദേഹത്തിന്റെ തലയിലുള്ളതുപോലെ ഒന്നും അദ്ദേഹത്തിന് ഈ പുസ്തകങ്ങൾ പോലുള്ള ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് പറയുന്ന കാണാൻ. ഇമാം ഇബ്നു റജബ് അൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത് കാണാൻ കഴിയും. അൽ ഇമാം, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ നിരവധി. അൽ ഇമാം, ഈ ഇമാം എന്ന പദപ്രയോഗം പലപ്പോഴും നമ്മളിന്ന് സാധാരണയായി ഉപയോഗിക്കുമെങ്കിലും ഇസ്ലാമിക സാങ്കേതിക ശബ്ദങ്ങളിൽ ഇമാം എന്ന പദപ്രയോഗം എല്ലാവർക്കും ഉപയോഗിക്കുന്ന ഒന്നല്ല. ഹാഫിദ് എന്ന പദപ്രയോഗം 1 ലക്ഷത്തിലധികം ഹദീസുകൾ പഠിച്ച ആൾക്കാണ് ഹാഫിദ് എന്ന പദപ്രയോഗം നടത്തുന്നത്. ഇമാം എന്ന പദപ്രയോഗം നടത്തുന്നതിന് ചില നിബന്ധനകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ ഓരോ പദങ്ങളിൽ ഓരോ പണ്ഡിതനെ കുറിച്ച് പറയുമ്പോൾ വെറുതെ അല്ല ഇമാം എന്ന് പറയും. ഇമാം എന്ന പദവിക്ക് അർഹമായ പണ്ഡിതൻ, അതായത് പല പണ്ഡിതന്മാരെ കുറിച്ചും നമ്മൾ ഇക്കാലത്തെ ആളുകൾ ഇങ്ങനെ ഇമാം ഇമാം എന്ന് ഇങ്ങനെ പദപ്രയോഗം നടത്തുമ്പോൾ ഇന്ന് ആധുനിക കാലത്തെ സലഫി പണ്ഡിതന്മാർ തന്നെ പറയുന്നത് കാണാൻ കഴിയും. ചില പണ്ഡിതന്മാരെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല, കാരണം ആ പണ്ഡിതന്മാർ ആ ഒരു ദറജയിലുള്ള ആളുകളല്ല, അവരെ കുറച്ച് കാണിക്കുകയല്ല. പക്ഷേ ഇമാം എന്ന് പറയാൻ മാത്രമുള്ള ഒരു ഇത് അദ്ദേഹത്തിന് ഉണ്ടാവില്ല. അദ്ദേഹം വലിയ പണ്ഡിതനാണ്. അപ്പൊ ഇമാം എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും അങ്ങനെ പറയുന്ന പോലെ എല്ലാവർക്കും പറയാവുന്ന ഒന്നല്ല ഇമാം എന്ന പേര്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് പറയാൻ ഇമാം അൽ ഫഖീഹ്, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച് അൽ ഫഖീഹ്, അൽ മുജ്തഹിദ്, സ്വന്തമായി ഗവേഷണം നടത്താൻ ഇജ്തിഹാദ് നടത്താൻ, അൽ മുഹദ്ദിസ്, ഹദീസ് പണ്ഡിതൻ. നമ്മളൊരു പക്ഷേ ഇബ്നു തൈമിയ്യ എന്ന വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ ഓരോ മേഖലയിലും പറയുന്നത് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവണമെന്നില്ല. പക്ഷേ ഓരോ മേഖലയിലും കൈവച്ച മേഖലകളിലൊക്കെയും താൻ പ്രവേശിച്ച മേഖലകളിലൊക്കെയും അദ്ദേഹത്തിന് അതിനുള്ള നൈപുണ്യം പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞു. അൽ ഹാഫിദ്, ഹാഫിദാണ് അദ്ദേഹം. അൽ മുഫസ്സിർ, മുഫസ്സിറാണ് അദ്ദേഹം. അൽ ഉസൂലി, ഉസൂലി എന്താണെന്ന് ഫൈസൽ ഉസ്താദിന്റെ ക്ലാസ്സിൽ കേട്ടിട്ടുണ്ടാവും. ഉസൂലി, ഉസൂലുകൾ അറിയുന്ന, ദീനിന്റെ ഉസൂൽ, ഉസൂൽ ഫിഖ്ഹ്, ഉസൂൽ ഹദീസ്, അങ്ങനെ തുടങ്ങി ഉസൂലുകൾ അറിയുന്ന മനുഷ്യൻ. അസ്സാഹിദ്, ജീവിതത്തോട് വിരക്തിയുള്ള, ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അറിവിന് വേണ്ടി വേണ്ടെന്ന് വെച്ച ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഷെയ്ഖുൽ ഇസ്ലാം വാലമുൽ ആലാം, കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഏറ്റവും ഇസ്ലാമിക ചരിത്രത്തിലെ പ്രശസ്തന്മാരായ ആളുകളിൽ തന്നെ അവരിൽ തന്നെ പ്രശസ്തനായ മനുഷ്യൻ എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചത്. ഇങ്ങനെ ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ ഇങ്ങനെ ഒരാൾ അയാളുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും കഴിവുകൾ പ്രദർശിപ്പിക്കുകയും താൻ തൊടുന്ന മേഖലകളിലൊക്കെയും അതിനെ പൊന്നാക്കി മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ശത്രുക്കളും അതുപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകളും ഉണ്ടാവുക സ്വാഭാവികമാണ്. അത് ചരിത്രത്തിൽ നേരത്തെ പറഞ്ഞ ഇമാം അഹ്മദ് ബിൻ ഹംബലിനെ പോലെ ഇസ്ലാമിക ചരിത്രത്തിൽ പരീക്ഷണങ്ങൾ നേരിട്ടവരിൽ അതിലും ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി ഏറ്റവും മുൻപന്തിയിലാണ്. തൻ്റെ ജീവിതകാലത്ത് 7 തവണ അദ്ദേഹം പല നാടുകളിൽ ജയിലിലടക്കപ്പെടുന്നു. ഭരണകൂടം അദ്ദേഹത്തെ ജയിലിലടക്കുകയും അതിൽ പലതും വർഷങ്ങളോളം നീണ്ടു നിൽക്കുകയും അദ്ദേഹത്തിന് മരണമുണ്ടാകുന്നത് പോലും ജയിലിൽ കിടന്നുകൊണ്ടാണ്. അതിൽ പല വിഷയങ്ങളുണ്ട്, അഖീദ വിഷയങ്ങളുണ്ട്, അന്നത്തെ നാട്ടിലെ പണ്ഡിതന്മാർ അദ്ദേഹത്തിനെതിരെ വ്യാജമായി പ്രചരിപ്പിച്ച ആരോപണങ്ങളുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും അദ്ദേഹത്തിനുണ്ട്. ആദ്യമായി ഹിജ്റ 693-ൽ, ഹിജ്റ 661-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഹിജ്റ 693 എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് എത്ര 30, 32, 33 വയസ്സുള്ളപ്പോഴാണ് ആദ്യമായി അദ്ദേഹം ജയിലടക്കപ്പെടുന്നത്. അദ്ദേഹം ഡമസ്കസിൽ ജയിലിലടക്കപ്പെട്ടു. രണ്ടാമത്തെ തവണ അദ്ദേഹം ജയിലടക്കപ്പെടുന്നത് മിസ്റിലാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ അള്ളാഹുവിൻ്റെ സിഫത്തുകളുമായി ബന്ധപ്പെട്ട ചർച്ചയായിരുന്നു. അതിൽ കുറേ പണ്ഡിതന്മാർ അദ്ദേഹത്തിനെതിരെ രാജാവിനെ പലതും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയും അദ്ദേഹത്തിന് പല ഇസ്ലാമിക വിരുദ്ധമായ ആദർശങ്ങളുണ്ട് എന്ന് പറയുകയും ഒക്കെ ചെയ്തു. അള്ളാഹുവിൻ്റെ അർഷ്, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ നുസൂൽ, അള്ളാഹുവിൻ്റെ ഇറക്കം എന്നീ സിഫാത്തുകളുമായി ബന്ധപ്പെട്ട ചർച്ചയുടെ വിഷയത്തിൽ അദ്ദേഹം രണ്ടാമത് ജയിലിലടക്കപ്പെട്ടു. അത് മിസ്രിലാണ്, ഈജിപ്തിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഈജിപ്തിലാണ് അന്നത്തെ സുൽത്താനുള്ളത്, കെയ്റോയിലാണ് അന്നത്തെ തലസ്ഥാനമായി. അന്ന് ഇസ്ലാമിക സാമ്രാജ്യം, ഷാമൊക്കെ അടങ്ങുന്ന പ്രദേശങ്ങൾ അവിടെയാണ് ഉള്ളത്. കാരണം അതിന് മുൻപ് ബഗ്ദാദായിരുന്നു. താർത്താരുടെ ആക്രമണത്തിൽ ബഗ്ദാദ് തകർന്നു, അബ്ബാസി ഭരണകൂടം തകർന്നു. മൂന്നാമത്തെ തവണ വീണ്ടും മിസ്രിൽ തന്നെയാണ് അദ്ദേഹം ജയിലിലടയ്ക്കപ്പെടുന്നത്. അതിനുള്ള കാരണം ഇസ്തിഗാസയും സൃഷ്ടിയോട് നടത്തുന്ന ഇസ്തിഗാസയും തവസ്സുലും ഇതിനെ എതിർത്തു എന്നതിന്റെ പേരിലാണ്. അതുപോലെ തന്നെ സൂഫിയായിരുന്ന ഇബ്നു അറബി, അയാളുടെ വാദങ്ങൾ, ഇബ്നു അറബി സൂഫികളിൽ വളരെ വിചിത്രമായ വാദങ്ങളുള്ള അല്ലെങ്കിൽ തീർത്തും ഇസ്ലാമിക വിരുദ്ധമായ വാദങ്ങളുള്ള മനുഷ്യനാണ് ഇബ്നു അറബി. അയാളുടെ വാദങ്ങളെ എതിർക്കുകയും അതിനെതിരെ പറയുകയും ചെയ്തു, എഴുതുകയും ചെയ്തു എന്നതുകൊണ്ടാണ് മൂന്നാമത്തെ തവണ അദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്നത്. അതിൻ്റെ ഒരു ബാക്കിയായി ഇടയ്ക്ക് അദ്ദേഹത്തെ വിട്ടയച്ചു. പിന്നെ വീണ്ടും മിസ്രിൽ തന്നെ നാലാം തവണ വീണ്ടും ആദ്യത്തെ പ്രശ്നത്തിന്റെ പേരിൽ തന്നെ കുറച്ച് വിട്ടയക്കും. പിന്നെ അദ്ദേഹത്തെ വീണ്ടും അദ്ദേഹത്തെ എന്താണ് സ്വതന്ത്രമായി പ്രവർത്തിക്കാനും പഠിപ്പിക്കാനും അനുവദിക്കാതിരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇടയ്ക്ക് വിട്ടേക്കും. പിന്നെ വീണ്ടും ചിലപ്പോൾ ഒരു മൂന്നോ നാലോ മാസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും അദ്ദേഹം പഠിപ്പിക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തെ എന്ത് ചെയ്യും, പരസ്യമായി അറസ്റ്റ് ചെയ്തുകൊണ്ട് വീണ്ടും വെക്കും. അങ്ങനെ വീണ്ടും നാലാമത്, നേരത്തെ പറഞ്ഞ കാരണത്തിന് നാലാമത് അറസ്റ്റ് ചെയ്തു. പിന്നെയും അദ്ദേഹത്തെ വിട്ടയച്ചു. പിന്നെയും ഈ പറഞ്ഞ കാര്യത്തിന് വീണ്ടും <clears throat> അഞ്ചാമത്തെ തവണ വീണ്ടും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ഈ ഓരോ അറസ്റ്റും ഒന്നുകിൽ മാസങ്ങളോളം, ഒരു 5-6 മാസങ്ങൾ, ചിലപ്പോൾ 7-8 മാസങ്ങളൊക്കെ നീണ്ടു നിൽക്കുന്ന, ചിലത് 2 മാസങ്ങൾ 3 മാസങ്ങളൊക്കെ നീണ്ടു നിൽക്കുന്ന ഒന്നായിരുന്നു. ആറാമത്തെ തവണ അദ്ദേഹം ഡമസ്കസിൽ ആണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ത്വലാഖിൽ സത്യം ചെയ്തുകൊണ്ട് ത്വലാഖ് ചെയ്യുക എന്ന മസ്അലയുമായി ബന്ധപ്പെട്ട് അദ്ദേഹവും മറ്റുള്ള ആളുകളും തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസമാണ്. ഏകദേശം 5 മാസത്തോളം 6 മാസത്തോളം അദ്ദേഹം ഈ ആറാമത്തെ തവണ ജയിലിൽ കിടന്നു. അവസാനത്തെ തവണ ഏഴാമത്തെ തവണ അദ്ദേഹം ജയിലിലാകുന്നത് ഖബർ സിയാറത്തിന്റെ വിഷയത്തിൽ അദ്ദേഹം നൽകിയ ഫത്വകളുടെ പേരിലാണ്. അതിനെ ആളുകൾ വളച്ചൊടുക്കുകയും ഇന്നത്തെ കാലത്തും ആളുകൾ പറയുന്ന പോലെ ഈ ഖബർ സിയാറത്ത് എന്ന് പറയുന്നത് അത് ഇസ്ലാം മനുഷ്യന് മരണാനന്തര ജീവിതത്തെക്കുറിച്ചും അതുപോലെ തന്നെ സ്വന്തം ജീവിതത്തിൽ ഒരു പരിവർത്തനം ഉണ്ടാക്കുന്നതിനും വേണ്ടി ആഖിറത്തിനെ കുറിച്ചുള്ള ചിന്തയുണ്ടാകുന്നതിന് വേണ്ടി ഇസ്ലാം ആദ്യകാലത്ത് നിരോധിക്കുകയും പിന്നെ അനുവദിക്കുകയും ചെയ്തൊരു സംഗതിയാണല്ലോ ഖബർ സിയാറത്ത് എന്ന് പറയുന്നത്. ഇപ്പൊ ഖബറുകൾ ലക്ഷ്യമാക്കി അതിനെ സിയാറത്ത് ലക്ഷ്യമാക്കി യാത്ര പുറപ്പെടുക എന്നത്, അതിലൊരു പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് പോകുക എന്നത് ഇസ്ലാമിൽ തെറ്റായ കാര്യമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് യാത്ര ചെയ്യുന്നത്, അങ്ങനെ ചെയ്യുകയിൽ പുണ്യമുള്ളത് 3 പള്ളികളാണുള്ളത്. 3 പള്ളികളാണുള്ളത്, അതിൽ പോലും ഖബറുകളില്ല. ലാ തുഷദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ്. 3 പള്ളികളിലേക്കല്ലാതെ യാത്രാഭാണ്ഡം കെട്ടി അഥവാ യാത്ര അങ്ങോട്ടേക്ക് തന്നെ ലക്ഷ്യം വെച്ച് നിയ്യത്ത് ചെയ്ത് ഒരു പുണ്യമുള്ള സ്ഥലം, ഇതൊരു തീർത്ഥാടനം എന്ന അർത്ഥത്തിൽ അങ്ങോട്ടേക്കല്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല. മസ്ജിദുൽ ഹറാം, അതുപോലെ തന്നെ മസ്ജിദ് ഇഹാദ. പ്രവാചകൻ എന്ന് പറഞ്ഞു, എൻ്റെ ഈ പള്ളി മസ്ജിദുൽ നബവി, മസ്ജിദുൽ അഖ്സ.
ഇതല്ലാതെ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് ഖബറുകൾ ലക്ഷ്യമായി ഇപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ലക്ഷ്യമാക്കി നമുക്ക് യാത്ര പുറപ്പെടാൻ കഴിയില്ല. അങ്ങനെ ഇസ്ലാം പഠിപ്പിക്കുന്നില്ലല്ലോ. മസ്ജിദുൻ നബവി ലക്ഷ്യമാക്കി പോവാം, ഖബർ ലക്ഷ്യം. അപ്പൊ ഈ മസ്അല അദ്ദേഹം പറഞ്ഞപ്പോൾ നല്ല സുന്നത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഖബർ സിയാറത്തുകളുണ്ട്, ബിദ്അത്തുകളായ ഖബർ സിയാറത്തുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ ആളുകൾ എന്ത് ചെയ്തു? അത് ഏറ്റവും ജീവിതത്തിൽ അവസാനം ഉണ്ടാകുന്ന പ്രശ്നം ഇതിന്റെ പേരിലായിരുന്നു. അവർ പറഞ്ഞ് പ്രചരിപ്പിച്ചു, റസൂലിന്റെ ഖബർ സിയാറത്ത് ചെയ്യുന്നത് ഇബ്നു തൈമിയ വിലക്കുന്നു, പ്രവാചകന്റെ ഖബർ പോലും ഇബ്നു തൈമിയ സിയാറത്ത് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്, ഇന്നും പല ആളുകൾ പറയുന്ന പോലെ. അങ്ങനെ പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുകയും അവസാനം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ അവസാന കാലഘട്ടത്തിൽ 2 വർഷം, ഏകദേശം 2 വർഷവും 3-4 മാസങ്ങളും നീണ്ടു നിൽക്കുന്ന ജീവിതത്തിൽ തന്നെ ഏറ്റവും ദീർഘമേറിയ തടവ് ജീവിതത്തിന് അദ്ദേഹത്തെ ഭരണകൂടം വിധിക്കുകയും ചെയ്തു. ആ തടവ് ജീവിതത്തിലാണ് അദ്ദേഹം പിന്നെ അദ്ദേഹം പുറം കണ്ടിട്ടില്ല. പിന്നെ അദ്ദേഹം മരണപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിം അവസാന കാലത്ത് കുറച്ചു കാലം ഉസ്താദിന്റെ കൂടെ തടവിൽ കിടന്നിട്ടുണ്ട്. ഇബ്നുൽ ഖയ്യിം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉസ്താദ് ജയിലിലാകുമ്പോൾ ഉസ്താദിന് പകരം ഡമസ്കസിലെ പള്ളിയിൽ ക്ലാസ് എടുക്കാൻ അധികാരമുണ്ടായിരുന്ന, അല്ലെങ്കിൽ ആ ക്ലാസ് കൈകാര്യം ചെയ്തിരുന്ന ആളായിരുന്നു ഇബ്നുൽ ഖയ്യിം. മൊത്തം ശിഷ്യന്മാരും ഇബ്നു കസീർ, ഇമാം ദഹബി ഇങ്ങനെയൊക്കെ എടുത്താലും ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിക്കാണ് ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി കൂടുതൽ ബന്ധമുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം പോയത് ജയിലിലാകുമ്പോഴുള്ള ക്ലാസ്സുകൾ ഇദ്ദേഹമാണ് കൈകാര്യം ചെയ്യുന്നത്. എന്നല്ല, ഉസ്താദിന്റെ നിലപാടുകളെ പിന്തുണച്ചതിന്റെ പേരിൽ കുറച്ചു കാലം ഉസ്താദിനോടൊപ്പം ഈ ശിഷ്യനെയും അന്നത്തെ ഭരണകൂടം ജയിലിൽ അടച്ചിട്ടുണ്ട്. ഉസ്താദിനോടൊപ്പം ജയിലിൽ കിടക്കാൻ ഉള്ള ഭാഗ്യവും ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ലഭിച്ചിട്ടുണ്ട്.